ഹലോ ഗായ്സ്, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതിന് മുന്നേ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞത് ഫുഡ് ആയതുകൊണ്ടിട്ട് ആദ്യം ഫുഡ് കഴിക്കാൻ കയറി. ഒരുപാട് റെസ്റ്റോറൻറ്റിലൊക്കെ പോയി നോക്കിയെങ്കിൽ എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നെങ്കിലും അവസാനം നമ്മൾ കട്ടനും പുട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ഒരു ചെറിയ ഒരു കടയിൽ കയറി കേട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾ ഇന്നലെ ഫുഡ് കഴിച്ചത്. എന്തൊക്കെയാണ് കഴിച്ചതെന്നറിയോ? പാൽക്കപ്പ, പുട്ട്, ഇടിയപ്പം, നൂൽ പൊറോട്ട, പിന്നെ സൈഡ് ഡിഷായിട്ട് മീൻ കറി, ബീഫ് കറി, നാടൻ വറുത്തരച്ച chicken curry, beef fry, green peas curry, പിന്നെ എല്ലാവർക്കും നല്ല കട്ടൻ ചായയും. ഞാനും അമലും കൂടെ ഒരു പാത്രത്തിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ ആദ്യം കഴിച്ചത് പാൽക്കപ്പയും നല്ല ബീഫ് കറിയും കൂടെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മീൻ കറിയുടെ ഗ്രേവി എടുത്ത് കഴിച്ചത്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫ് കറിയായിരുന്നു. അത് കഴിഞ്ഞ് നൂൽ പൊറോട്ടയും ബീഫ് ഫ്രൈയും കൂടെ ചേർത്ത് ഒരു പിടി പിടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളിതെല്ലാം ഫുഡെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ എങ്ങോട്ടാണ് പോയെന്നറിയാവോ? എടപ്പള്ളി പള്ളിയിലേക്കാണ് ഞങ്ങൾ നേരെ വിട്ടത്. എന്താണെന്നല്ലേ, എല്ലാ വർഷവും ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് മുന്നേ ഇടപ്പള്ളി പള്ളി പോകാറുണ്ട്. ആ പള്ളി നിറച്ചും ഫുൾ ലൈറ്റും എല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് നമുക്ക് അവിടെ പോയി പ്രാർത്ഥിച്ച് കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇത്തവണയും ഞങ്ങൾ പതിവ് തെറ്റിച്ചില്ല. അതിൻ്റെ ഫ്രണ്ടിൽ നേരെ ചെന്നപ്പം കണ്ടില്ലേ ഒരു ബലൂണൊക്കെ വെച്ചിട്ട് കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നത്. എനിക്കാണെങ്കിൽ അതിലൊരെണ്ണം വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ ദേണ്ട് ഇവരുടെ കയ്യിലൊരു സാധനം ഇരിക്കുന്നുണ്ടോ, തലയിൽ വെക്കുന്നത്, ഭയങ്കര ലൈറ്റ്സൊക്കെ കത്തുന്നത്. ആ സാധനം എനിക്ക് വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് വാങ്ങിച്ച് തന്നില്ല ഗൈസ്. കണ്ടില്ലേ ഗൈസ്, ഇടപ്പള്ളി പള്ളി ഫുൾ ലൈറ്റ്സിൽ കുളിച്ച് നിൽക്കുവാണെന്ന് വേണം പറയാൻ. ഇത് താഴത്തെ ചെറിയ പള്ളിയാണ്. പിന്നെ ഇത് കണ്ടോ, വലിയ പള്ളിയാണെങ്കിലും ഫുൾ നമ്മൾ അങ്ങോട്ടേക്ക് കയറിയില്ല. അവിടെ പ്രാർത്ഥന എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് കയറിയില്ല. അതിൻ്റെ ലെഫ്റ്റ് സൈഡ് നിറച്ചും മരങ്ങൾ ഫുൾ പല രീതിയിൽ പല ഫാഷനിൽ കണ്ടോ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോന്നും. അതേമാതിരി ഇവിടുത്തെ ചെറിയ പള്ളിയില്ലേ, അത് ആ ഗേറ്റിൽ നിന്ന് തുടങ്ങുന്നിടം മുതൽ ഏറ്റവും എൻഡ് വരെ ഇത് കണ്ടോ ഒരേപോലെ നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ്സ് വെച്ചിട്ട്. ഇത് പിന്നെ നമ്മളെ അവിടെ നടുക്കൊരു സെൻറ്റർ പോർഷൻ ഇല്ലേ, അവിടെ ഒരു ബ്ലൂ കളർ സ്റ്റാർ വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ പള്ളിയുടെ അവിടെ ഒരു വലിയ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ അതങ്ങോട്ടേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയില്ല. നമ്മൾ ഫ്രണ്ടിൽ തന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറി. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമായിരുന്നു ചെയ്തത്. ഇത് എല്ലാ വർഷവും ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഇരുന്ന സെയിം പ്ലേസിൽ തന്നെ ഇത്തവണയും പോയിരുന്നു. നമ്മളിവിടെ കഴിഞ്ഞ വർഷം വന്നിരുന്നതല്ലേ എന്ന് ചോദിച്ചിട്ട് അതുപോലെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു മെമ്മറിയാണ് കേട്ടോ. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 1 അവറോളം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ അതുവഴി നടന്ന് ഫുൾ കറങ്ങി കണ്ട് ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങിയത് കേട്ടോ. ഞാനിപ്പോൾ ഇത് പള്ളിയുടെ ആ സൈഡിലോട്ട് ഞാൻ ആദ്യം വിചാരിച്ചു ആ ക്രിസ്മസ് ട്രീ എടുത്തിന്റെ വീഡിയോ എടുക്കാൻ പോകണമെന്ന് വിചാരിച്ചു, അങ്ങനെ പോയതാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇല്ല, ഇനി പള്ളിയിൽ എന്തെങ്കിലും പ്രാർത്ഥന നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ അടുത്തോട്ട് പോയില്ല കേട്ടോ. ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. അതേപോലെ തന്നെയുണ്ടല്ലോ അങ്ങോട്ട് കയറുമ്പോൾ ഇപ്പോൾ ഒരു ഇതുണ്ട്, ഒരു ക്രിസ്മസ് ഒരു വില്ലേജ് പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, സാന്റ, പിന്നെ സ്നോയുടെ ഒരു വില്ലേജ്, അതിൽ കൂടി ഓടുന്ന ഒരു ട്രെയിന്, അങ്ങനെ അത് അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അതേമാതിരി അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിൽ ഇത് കണ്ടില്ലേ, പുൽക്കൂടുകളുടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. പല യൂണിറ്റിൽ നിന്നുള്ള ആൾക്കാർ ഉണ്ടാക്കിയ പല ടൈപ്പിലുള്ള പുൽക്കൂടുകൾ. എനിക്ക് അതെല്ലാം ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒന്നൊന്നിന് മെച്ചമായിരുന്നു. പക്ഷേ അവർക്ക് അതിനകത്ത് പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് മോള് പറഞ്ഞത്. എനിക്കറിയത്തില്ല പ്രൈസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ അത് കോമ്പറ്റീഷൻ ആയിരുന്നു. ദേ ഇതൊക്കെയാണ് കേട്ടോ, ഓരോ പുൽക്കൂടുകൾ ഓരോ ആൾക്കാരുണ്ടാക്കിയതാണ് കേട്ടോ. പല രീതിയിൽ കണ്ടില്ലേ, ഓരോരുത്തരുടെ ഒരു ഭാവനയിൽ. ഇതെല്ലാം നല്ലതായിരുന്നു കേട്ടോ. അത് കാണാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഫോട്ടോ എടുത്തത് അമലുമാണ് കേട്ടോ. പള്ളിയിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് ദേ ഇങ്ങോട്ടേക്കാണ് കേട്ടോ, നമ്മുടെ സ്വന്തം ലുലു മോളിലേക്ക്. എന്താ അവിടെ എന്നല്ലേ, അവിടെ എല്ലാ വർഷവും ഉണ്ടല്ലോ ന്യൂ ഇയർ ആകുമ്പോൾ നല്ല അടിപൊളി ഫയർ വർക്ക്സ് ഉണ്ടാവും. കണ്ടില്ലേ ആൾക്കാർ, എന്തോരം ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് നിൽക്കുന്നതെന്ന്. കറക്റ്റ് 12 മണിയായപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കാണണ്ടേ? ദേ കണ്ടോ കേട്ടോ, തുടങ്ങുക. അത് കഴിഞ്ഞിട്ടുള്ള 15 മിനിറ്റ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാ വർഷവും ലുലു ഗ്രൂപ്പ് ഇതേപോലെ ചെയ്യും. എന്ത് രസമാണെന്നറിയോ. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വേറെ വലിയ, ഇപ്പം ഫോർട്ട് കൊച്ചിയിലൊക്കെ ആണെങ്കിലും ഭയങ്കര തിരക്കല്ലേ, ഇത് അത്രയും റഷൊന്നുമില്ല. ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. ഏറ്റവും അടിപൊളിയായിട്ട് അവർ അവരുടെ കഴിവിൻ്റെ ഏറ്റവും എക്സ്ട്രീം അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഉള്ള സ്പേസിൽ വെച്ചിട്ട് ഇത്രയും നല്ലൊരു ഫയർ വർക്ക്സ് ഇത് എല്ലാ വർഷവും അവർ ചെയ്യുന്നതാണ്. നമുക്ക് അതേപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ കണ്ണിന് ഇത്രയും നല്ലൊരു ദൃശ്യ വിരുന്ന് തന്ന ലുലു ഗ്രൂപ്പിനുണ്ടല്ലോ ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ഒരുപാട് നന്ദി ഞാൻ ഈ അവസരത്തിൽ പറയുവാണ് കേട്ടോ. കാരണം അയ്യോ, ഇതില്ലാതെ എനിക്കിപ്പം ന്യൂ ഇയർ ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഞങ്ങളിവിടെ കൊച്ചിയിൽ വന്ന അന്ന് മുതൽ, ആ വർഷം മുതൽ ഇപ്പം എനിക്ക് തോന്നുന്നു കോവിഡ് വന്ന ഏതോ ഒരു വർഷം മാത്രമാണ് ഇത് ഇത്തിരി കുറഞ്ഞു പോയത്. ബാക്കി എല്ലാ വർഷവും അവിടെ അടിപൊളിയാണ്. എല്ലാ വർഷവും ഞങ്ങളിത് സെലിബ്രേറ്റ് ചെയ്യും. ഞങ്ങളുടെ എല്ലാ ന്യൂ ഇയറും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ലുലുവിലാണ്. അത് എനിക്ക് ഭയങ്കര അഭിമാനത്തോടെ പറയാൻ പറ്റും. നമ്മൾ എവിടെ പോയി, വേറെ എവിടെ പോയി കഴിഞ്ഞാലും ഉണ്ടല്ലോ, ഇത്ര എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. ശരിയായിരിക്കും, അതിൽ കൂടുതൽ ഫയർ വർക്ക്സ് ഒക്കെ വേറെ പല സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ സേഫായിട്ടും പിന്നെ ഒരുപാട് തിരക്കില്ലാതെയും പിന്നെ അവിടെ നിന്ന് തന്നെ ഫുഡും കഴിച്ച് അവിടെ തന്നെ കുറച്ച് നേരം മോളിലൊക്കെ കറങ്ങി നടന്ന് ആ ഫയർ വർക്ക്സിൻ്റെ ടൈം ആകുമ്പോൾ താഴെ വന്ന് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇടപ്പള്ളി പള്ളിയിലും പോയി എല്ലാം ഒറ്റ ഇതിൽ തന്നെ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട് ലുലു ആണെന്ന് എനിക്കിത് പറയാൻ പറ്റും. അങ്ങനെ 2024 കടന്നുപോയി, 2025-ലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവർക്കും ഈ വർഷം ഐശ്വര്യ സമൃദ്ധമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനിയുണ്ടല്ലോ ഈ ഇടയ്ക്ക് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കാതെ ഈ ഫയർ വർക്ക്സ് ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കുന്നത് എന്താണെന്നറിയോ? അത്രയും ഭംഗിയായത് ഞാൻ എൻജോയ് ചെയ്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനത് ഫുള്ളായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്നിട്ട് ഞാൻ അതിനകത്ത് കുറേ ഭാഗമൊക്കെ കട്ട് ചെയ്തു. അതിൽ ഏറ്റവും നല്ല വിഷ്വൽസാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം 12:15 കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പതുക്കെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്ത് അവിടുന്ന് ഹാപ്പി ആയിട്ട്. വഴിയിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം ഇപ്പം എല്ലാവരും ഒരേപോലെ എല്ലാം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വഴിയിൽ കൂടെ പിന്നെ വണ്ടി ടൂ വീലറിലൊക്കെ കുട്ടികളാണെങ്കിലൊക്കെ പാഞ്ഞു പോയായിരുന്നു. എല്ലാവരും ഭയങ്കര ഒരു ആഘോഷത്തിൻ്റെ ഒരു മൂഡിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി കാറിൽ പാട്ടൊക്കെ ഇട്ട് അവിടുന്ന് ആഘോഷമായിട്ട് ഇങ്ങോട്ട് പോന്നു. വരുന്ന വഴി നമ്മുടെ കലൂർ പള്ളിയിൽ അവിടെ ഇറങ്ങി മെഴുകുതിരിയും കത്തിച്ച് അവിടെയും പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 1:30 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും happy new year.
Happy New Year.
Bye.
Bye.